നിങ്ങളെ ചുറ്റി നിൽക്കുന്ന ആളുകളുടെ ആവറേജാണ് നിങ്ങൾ എന്ന് പറയാറുണ്ട്. നിങ്ങളുടെ വിജയവും പരാജയവും അപ്സ് ആൻഡ് ഡൗൺസും ഒക്കെ ഇതുപോലെ നിങ്ങൾ നിൽക്കുന്ന സറൗണ്ടിങ്സിനെ കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്നതൊരു വസ്തുതയാണ്. ഇത് വെറുതെ പറയുന്നതല്ല, it's science. Pygmalion effect എന്നൊന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, മറ്റൊരാൾ നിങ്ങളുടെ കഴിവിലും വിജയത്തിലും ഒരുപാട് പ്രതീക്ഷകൾ വെക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിനും അതിനനുസരിച്ച് തിങ്ക് ചെയ്തു തുടങ്ങും. കാരണം നമ്മുടെ ബ്രെയിനിലുള്ള മിറർ ന്യൂറോൺസ് നമ്മുടെ കൂടെയുള്ളവരുടെ സംസാരങ്ങളും എക്സ്പെക്ടേഷൻസും ഉള്ളിലേക്കെടുത്ത് അത് കോപ്പി ചെയ്യുന്നു. അങ്ങനെയാണ് കൂടെയുള്ളവരുടെ പ്രതീക്ഷകളും നല്ല വാക്കുകളും അവരറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ എനർജിയായി മാറുന്നത്. ഇതേ സംഭവം നെഗറ്റീവായിട്ടും സംഭവിക്കാം. കൂടെയുള്ളവർ നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ചിന്തകളും കഴിവുകളും ചുരുങ്ങിപ്പോകുന്നു. പോസിറ്റീവ് ടാക്കിംഗ് എന്നതിൻ്റെ പ്രാധാന്യം ഇവിടെയാണ്. നമ്മൾ അറിയാതെ തന്നെ ഒരാളുടെ വിജയത്തിൽ നമ്മൾ പങ്കാളിയാകുന്നത് ചിലപ്പോൾ ഒരു നല്ല വാക്കിലൂടെ ആയിരിക്കാം. അതുപോലെ തന്നെ ഒരാളുടെ ഉള്ളിലുള്ള ഫയറിൽ വെള്ളമാവാനും ചില മോശം സംസാരങ്ങൾ മതിയാവും. നിങ്ങൾ സമയം ചെലവഴിക്കുന്ന ഇടങ്ങൾ നിങ്ങളെ വളർത്തുന്ന ഇടങ്ങളാണെന്ന് ഉറപ്പുവരുത്തുക.